Story Shiva. Presentation Fasnafasal. Editing Fasaluddin V I. പുനർവിവാഹം. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തു നിന്നും കുറച്ചു ദൂരം മുന്നോട്ട് പോയ വലതുവശത്തായി ഒരിടവഴിയുണ്ട്. വെളിച്ചമില്ലാതെ ഇരുൾ വീണ് കിടക്കുന്ന ഒരിടവഴിയാണത്. ഇരുവശത്തും കയ്യാല കെട്ടിയിട്ടുണ്ട്. അതിൽ പുല്ല് കയറി മൂടിക്കിടക്കുകയാണ്. ആ ഇടവഴി നേരെ ചെന്നെത്തുന്നത് ആൾതാമസമില്ലാത്തൊരു വീട്ടിലേക്കാണ്. പകൽ പോലും ആരും കയറാൻ ഭയം തോന്നിക്കുന്ന കാട് പിടിച്ച് കിടക്കുന്നൊരിടം. ആ വീടിനെ പറ്റിയുള്ള പല കഥകളും നാട്ടിലുണ്ട്. അവിടേക്കുള്ള ഇടവഴിയിൽ ഇരുട്ടിൻ്റെ മറ പറ്റി നിൽക്കുകയാണ് കാർത്തി. ഒരു കുഞ്ഞു തീപ്പന്തം പോലെ എരിയുന്ന സിഗരറ്റ് ഒരെണ്ണം കാർത്തിയുടെ ചുണ്ടത്തുണ്ട്. ശ്രേയയെ പ്രതീക്ഷിച്ചുള്ള നിൽപ്പാണ്. കോപ്പ്, ഇവളിതെവിടെ പോയി കിടക്കുവാണ്? അവസാന പുകയും വലിച്ചുകൊണ്ട് ദേഷ്യത്തോടെ കാർത്തി സിഗരറ്റ് കുറ്റി നിലത്തേക്കിട്ട് ചവിട്ടി ഞെരിച്ചു. പിന്നെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഫോണെടുത്ത് ശ്രേയയെ വിളിച്ചു. നീ ഇതെവിടെയടി? ഞാൻ എത്ര നേരമായി ഇവിടെ നിൽക്കുന്നു എന്നറിയോ? ഞാൻ ദേ എത്തി. നീ എവിടെയാ നിൽക്കുന്നേ? ഇടവഴിക്ക് മുന്നിലേക്ക് നടന്നു വന്നുകൊണ്ട് ശ്രേയ ചുറ്റും നോക്കി. ശ്രേയ നിൽക്കുന്നത് കാർത്തി അപ്പോഴേക്കും കണ്ടിരുന്നു. നിന്റെ വലതുവശത്തെ ഇടവഴിയിലേക്ക് നോക്കടി, ഞാനിവിടെ നിൽപ്പുണ്ട് പറഞ്ഞുകൊണ്ട് കാർത്തി മൊബൈൽ വെളിച്ചം വീശി കാണിച്ചു. ശ്രേയ കോൾ കട്ടാക്കി ഫോണിലെ ടോർച്ച് നിലത്തേക്ക് അടിച്ചുകൊണ്ട് കാർത്തി നിൽക്കുന്നിടത്തേക്ക് നടന്നു. നിനക്ക് നിൽക്കാൻ വേറെ ഒരിടവും കിട്ടിയില്ലേ? ഈ പ്രേതാലയം തന്നെ വേണമായിരുന്നു. കാർത്തിയുടെ അടുത്തേക്ക് നടക്കുന്നതിനിടയിൽ ശ്രേയ അവനോടായി ചോദിച്ചു. പിന്നെ പ്രേതം മാങ്ങാത്തുലിയ. അല്ല, നീ ഇങ്ങോട്ട് പോരുന്നത് നിന്റെ അച്ഛൻ ഹിറ്റ്ലർ പത്മനാഭനെങ്ങാനും കണ്ടായിരുന്നോ? ശ്രേയ അടുത്തു വന്നപാടെ കാർത്തി ചോദിച്ചു. ദേ എൻ്റെ അച്ഛനെ പറഞ്ഞോണ്ടല്ലോ. ശ്രേയ കാർത്തിയുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. പറഞ്ഞ നീ എന്തു ചെയ്യും? കാർത്തി ശ്രേയയുടെ അരക്കെട്ടിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഹോ, എന്തൊരു നാറ്റാ ഇത്! നീ കുടിച്ചിട്ടുണ്ടല്ലേ? മദ്യത്തിൻ്റെ മണം മൂക്കിലടിച്ചതും ശ്രേയ ഞെട്ടി ചൊളിച്ചുകൊണ്ട് ചോദിച്ചു. ലേശം. കാർത്തി പുഞ്ചിരിച്ചു. എനിക്ക് തോന്നി, അല്ലെങ്കിൽ നീ ഇത്ര ധൈര്യമൊന്നും കാണിക്കില്ലല്ലോ. അതെന്താടി, എനിക്ക് നിന്റെ തന്തയെ പേടിയാണെന്നാണോ നിന്റെ വിചാരം? അതെ, നിനക്കെൻ്റെ അച്ഛനെ പേടി തന്നെയാ, ശ്രേയ ഊറി ചിരിച്ചോണ്ട് പറഞ്ഞു.
പിന്നെ കോപ്പാണ്, അങ്ങേരെയൊക്കെ ആര് പേടിക്കാനാ? വേണമെങ്കിൽ അങ്ങേരുടെ മുന്നിൽ വെച്ച് നിന്നെ ദേ ഇങ്ങനെ ഉമ്മ വെച്ച് കാണിക്കാൻ ഞാൻ. കാർത്തി ശ്രേയയുടെ ചുണ്ടുകൾ മെല്ലെ കവർന്നു. ആദ്യം ഒന്ന് കുതറാൻ നോക്കിയെങ്കിലും കാർത്തിയുടെ പിടി ഒന്നുകൂടെ മുറുകിയതോടെ അവളുടെ എതിർപ്പ് പതിയെ ഇല്ലാതായി. ശ്രേയയുടെ മിഴികൾ മെല്ലെ കൂമ്പി അടഞ്ഞുപോയി. അവളും തിരിച്ചവൻ്റെ അധരങ്ങളെ കവർന്നു. ഹൃദയങ്ങൾ തമ്മിൽ ഒന്നായി മിടിക്കുന്ന നിമിഷം അധരങ്ങൾ പരസ്പരം വേർപെടാൻ കൂട്ടാക്കാതെ ആ ഇരുട്ടിൽ അലിഞ്ഞു ചേർന്നുകൊണ്ടിരുന്നു. ദീർഘമായ ആ ചുംബനം ഇരുവരുടെയും സിരകളിൽ ലഹരി പടർത്തി തുടങ്ങിയിരുന്നു. കാർത്തിയുടെ കൈകൾ ശ്രേയയെ അടിമുടി തഴുകി തുടങ്ങി. പെട്ടെന്നൊരു കാൽപ്പെരുമാറ്റം കേട്ട് കാർത്തിയും ശ്രേയയും പരസ്പരം ഒരു ഞെട്ടലോടെ അടർന്നു മാറി. ഇടവഴിയിൽ അവർ നിൽക്കുന്നിടത്തു നിന്നും കുറച്ചു മാറി ഒരാൾ അവരുടെ നേർക്ക് നോക്കി നിൽക്കുന്നു. ഇരുട്ടിൽ ആളിൻ്റെ രൂപം വ്യക്തമായില്ലെങ്കിലും ഭയം കൊണ്ട് കാർത്തിയുടെയും ശ്രേയയുടെയും നെഞ്ച് കിടുങ്ങിപ്പോയിരുന്നു. കാർത്തിയും ശ്രേയയും ഒരുപോലെ നിന്ന് വിറച്ചുപോയി. തങ്ങളെ തന്നെ നോക്കി ഒരു ചലനവും ഇല്ലാതെ ഇരുട്ടിൽ നിൽക്കുന്ന ആ രൂപം ആരാവോ അത്? ശ്രേയ ഭയത്തോടെ കാർത്തിയുടെ കൈത്തണ്ടയിൽ പിടിച്ചു. കാർത്തി രണ്ടും കൽപ്പിച്ച് ശ്രേയയുമായി മുന്നോട്ട് നടക്കാൻ തീരുമാനിച്ച ഒരടി വച്ചതും അവരെ നോക്കി നിന്ന രൂപം ഒരലർച്ചയോടെ താഴേക്ക് വീണു. കാർത്തിയും ശ്രേയയും ഒരോട്ടത്തിന് ആ രൂപത്തിനടുത്തേക്കെത്തി. ഇരുട്ടിൽ ആളെ അവർക്ക് വ്യക്തമായില്ല. ഈശ്വര, കാഞ്ഞു പോയി കാണോ? കാർത്തി പറഞ്ഞത് കേട്ട് ശ്രേയ ഫോണിൻ്റെ ടോർച്ച് തെളിയിക്കാൻ ഒരുങ്ങി. നീ ഇതെന്ത് കോപ്പാടി കാണിക്കാൻ പോണേ? കാർത്തി ശ്രേയയെ തടഞ്ഞുകൊണ്ട് ചോദിച്ചു. അല്ല, ഇതാരാണെന്ന് നോക്കണ്ടേ? ഒന്ന് പോയടി അവിടുന്ന്. ആരായാലും നിനക്കെന്താ, നമുക്കിവിടുന്ന് എത്രയും വേഗം പോവാൻ നോക്കാം, അല്ലെങ്കിലേ പണിയാവും. ശ്രേയയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് കാർത്തി മെയിൻ റോഡിലേക്ക് നടന്നു. ഇരുവരുടെയും ചങ്കിടിപ്പ് അപ്പോഴും മാറിയിട്ടുണ്ടായിരുന്നില്ല. റോഡിലേക്ക് എത്തിയ പാടെ ശ്രേയയുടെ കയ്യിലെ പിടി കാർത്തി അയച്ചു. നീ വേഗം സ്റ്റേജിനടുത്തേക്ക് വിട്ടോ, ഞാൻ പിന്നാലെ വന്നോളാം, കാർത്തി പറഞ്ഞു. അത് വേണ്ട, നീയും കൂടെ വാ. ശ്രേയ കാർത്തിയുടെ മുഖത്തേക്ക് നോക്കി. വേണ്ടടി, നമ്മൾ ഒരുമിച്ച് നടക്കുന്നെങ്ങാൻ നിന്റെ അച്ഛൻ കണ്ടാലേ അതോടെ തീരുവല്ല. അതുകൊണ്ട് നീ വേഗം പോവാൻ നോക്ക്, കാർത്തി അവളെ നിർബന്ധിച്ചു പറഞ്ഞു വിട്ടു. ചോ, എന്നാലും ആരായിരിക്കും അവിടെ ബോധം കെട്ട് വീണേ? ബാക്കിയുള്ളവൻ്റെ അടിച്ച കെട്ടും വിട്ടു. കാർത്തി നിന്ന് പിറുപിറുത്തുകൊണ്ട് പതിയെ അവിടെ നിന്നും നടന്നു തുടങ്ങി. പരിഭ്രമവും വെപ്രാളവും കലർന്നാണ് ശ്രേയ സ്റ്റേജിന് മുന്നിലെ കസേരകളിൽ ഒന്നിൽ ചെന്നിരുന്നത്. എന്നാലും ബോധം കെട്ട് വീണത് ആരായിരിക്കും? കാർത്തിയെ പോലെ തന്നെ ശ്രേയയുടെ ചിന്തയും അതായിരുന്നു. ശ്രേയയുടെ ശരീരം ആകെ വിയർത്തു തുടങ്ങി. മുഖത്തെയും കഴുത്തിലെയും വിയർപ്പ് ചുരിദാറിൻ്റെ ഷാൾ കൊണ്ട് തുടച്ചു. ഈശ്വര, അച്ഛനെയും കാണുന്നില്ലല്ലോ. അച്ഛനെങ്ങാനും അവിടെ നടന്നതൊക്കെ അറിഞ്ഞാ.
ഓർത്തപ്പോൾ തന്നെ ശ്രേയയുടെ നെഞ്ചിടിച്ചു. പരിഭ്രമം നിറഞ്ഞ ശ്രേയയുടെ മിഴികൾ ചുറ്റും അച്ഛനെ പരതി നടന്നു. അപ്പോഴാണ് അവളുടെ വലതുവശത്ത് മുൻപ് നിന്നിടത്ത് തന്നെ വന്നു നിൽക്കുന്ന കാർത്തിയിൽ അവളുടെ മിഴികളുടക്കിയത്. അവനും ആകെ വിയർത്ത് കുളിച്ചാണ് നിൽപ്പ്. ശ്രേയയുടെ മുഖത്തെ പരിഭ്രമം കണ്ട് ഒരു കുഴപ്പം ഉണ്ടാവില്ലെന്ന മട്ടിൽ കാർത്തി കണ്ണ് ചിമ്മി കാണിച്ചു. ശ്രേയയ്ക്ക് തെല്ലൊരാശ്വാസം തോന്നി. അപ്പോഴാണ് കമ്മിറ്റിക്കാരിൽ ഒരാൾ ശ്രേയയുടെ അടുത്തേക്ക് വന്നത്. മധ്യവയസ്കനായ ഒരാളാണ്. മോളെ, അച്ഛൻ കമ്മിറ്റി ഓഫീസിലുണ്ട്, മോളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് എല്ലാം പറഞ്ഞു. കമ്മിറ്റിക്കാരൻ വന്ന പാടെ പറഞ്ഞു. ശ്രേയ അത് കേട്ട പാടെ എഴുന്നേറ്റു. പിന്നെ കാർത്തിയുടെ നേർക്കൊന്ന് നോക്കി. എന്തു പറ്റിയെന്ന മട്ടിൽ കാർത്തി ശ്രേയയെ നോക്കുന്നുണ്ട്. കമ്മിറ്റിക്കാരൻ മുന്നിൽ നിന്നതുകൊണ്ട് ഒന്നും മിണ്ടാതെ ശ്രേയ അയാളുടെ കൂടെ മുന്നോട്ട് നടന്നു. കമ്മിറ്റി ഓഫീസിലെ ഒരു ബെഞ്ചിൽ ഫാനിൻ്റെ കീഴിലായി മലർന്നു കിടക്കുകയാണ് പത്മനാഭൻ. ഫാൻ ഫുൾ സ്പീഡിൽ കറങ്ങുന്നുണ്ട്. പത്മനാഭൻ്റെ അടുത്ത് രണ്ട് പേര് നിൽപ്പുണ്ട്. കമ്മിറ്റി ഓഫീസിനുള്ളിലേക്ക് കയറിയതും പത്മനാഭൻ കിടക്കുന്നത് ശ്രേയ കണ്ടു. വെപ്രാളത്തോടെ അവൾ പത്മനാഭൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അച്ഛാ, എന്തു പറ്റിയേ? ശ്രേയ പത്മനാഭൻ്റെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല മോളെ, ഞാൻ ചെറുതായിട്ടൊന്ന് തല കറങ്ങി വീണു. പ്രഷർ കൂടിയതായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല, പത്മനാഭൻ പുഞ്ചിരിയോടെ പറഞ്ഞു. വാ അച്ഛാ, എന്നാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ടടി, ഇത്തിരി നേരം കിടന്നാ മാറിക്കോളും, മകളെ ആശ്വസിപ്പിക്കാൻ എന്നോണം പത്മനാഭൻ പറഞ്ഞു. എന്നിട്ടും ശ്രേയയുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു നിന്നു. അച്ഛനെ എവിടെയാ വീണേ? തല വല്ലതും ഇടിച്ചായിരുന്നോ? ശ്രേയ തലയിൽ തൊട്ട് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇല്ലടി, അച്ഛന് കുഴപ്പമൊന്നുമില്ല, നീ അങ്ങോട്ട് ചെല്ല്. ഗാനമേള ഇപ്പൊ തുടങ്ങും, ഞാൻ ഇത്തിരി നേരം കിടന്നിട്ട് അങ്ങോട്ട് വന്നോളാം, പത്മനാഭൻ പറഞ്ഞു. വേണ്ടച്ചാ, നമുക്കെന്നാ വീട്ടിൽ പോവാം. എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, നീ പോവാൻ നോക്ക്. പത്മനാഭൻ്റെ സ്വരം കടുത്തു. മനഃപൂർവ്വമാണ് അയാൾ അത്രയും കടുപ്പിച്ചു പറഞ്ഞത്. അല്ലെങ്കിൽ ശ്രേയ തൻ്റെ അടുത്തു നിന്നും പോവില്ലെന്ന് അയാൾക്കറിയാം. അച്ഛനെ അത്രയ്ക്ക് ഇഷ്ടമാണ് അവൾക്ക്. ശ്രേയ പതിയെ എഴുന്നേറ്റു. മോള് ധൈര്യമായിട്ട് പോയിരുന്ന് ഗാനമേള കേട്ടോ, ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, പപ്പേട്ടൻ ഇത്തിരി നേരം കിടന്നോട്ടെ, കമ്മിറ്റിക്കാരിൽ മുതിർന്ന ഒരാൾ പറഞ്ഞു. ശ്രേയ അയാളെ ഒന്ന് നോക്കിയ ശേഷം മനസ്സില്ലാ മനസ്സോടെ പുറത്തേക്ക് നടന്നു. പിന്നാലെ അവിടെ നിന്നിരുന്ന രണ്ടുപേരും പുറത്തേക്ക് പോയി. കമ്മിറ്റിക്കാരിൽ ഒരാളും കൂടാതെ പത്മനാഭൻ്റെ വിശ്വസ്തനുമായ വാസുദേവൻ മാത്രം അവിടെ തന്നെ നിന്നു. എന്നാലും എൻ്റെ പപ്പേട്ടാ, നിങ്ങളെന്തിനാ ഇടവഴിയിലേക്ക് പോയേ? പണ്ട് ചാത്തൻ സേവയൊക്കെ നടന്നിരുന്ന സ്ഥലമല്ലേ അത്? എന്തേലും കണ്ട് പേടിച്ചിരുന്നെങ്കിലോ? ശ്രേയ പോയതിന് പിന്നാലെ വാസുദേവൻ പറഞ്ഞു. ഓ, ഞാനൊന്ന് മൂത്രം ഒഴിക്കാൻ പോയതാടാ, പെട്ടെന്നാ തലകറക്കം ഉണ്ടായത്. ഇന്നാ പ്രഷറിൻ്റെ ഗുളിക കഴിക്കാൻ മറന്നു, ചിലപ്പോൾ അതാവും.
പത്മനാഭൻ പറഞ്ഞു. എന്തായാലും ആ സമയത്ത് ഞങ്ങൾക്കങ്ങോട്ട് വരാൻ തോന്നിയത് നന്നായി. അല്ലായിരുന്നെങ്കിലേ നേരം വെളുക്കും വരെ അവിടെ കിടക്കേണ്ടി വന്നേനെ. അല്ല, നിങ്ങളെന്തിനാ അങ്ങോട്ട് വന്നത്? പത്മനാഭൻ വാസുദേവനെ നോക്കി. അത് പിന്നെ പപ്പേട്ടൻ ഇപ്പം വരാമെന്നും പറഞ്ഞല്ലേ ഇവിടുന്ന് പോയേ. കുറച്ചു നേരമായിട്ടും കാണാത്തതുകൊണ്ട് ഞങ്ങൾ ഫോണിൽ വിളിച്ചു നോക്കിയായിരുന്നു. കിട്ടാത്തതുകൊണ്ട് തപ്പിത്തടഞ്ഞ് നടക്കുമ്പോഴാ നമ്മുടെ രാഘവേട്ടൻ പറഞ്ഞത് പപ്പേട്ടൻ അവിടേക്ക് പോകുന്ന കണ്ടു. അങ്ങനെ വന്നതാ ഞങ്ങൾ അങ്ങോട്ട്. പത്മനാഭനൊന്ന് ഇരുത്തി മൂളി. പാപ്പേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയൂ? എന്താണെന്ന ഭാവത്തിൽ പത്മനാഭൻ വാസുദേവനെ നോക്കി. അല്ല, നിങ്ങൾ ശരിക്കും തലകറങ്ങി വീണത് തന്നെയാണോ, അതോ എന്തേലും കണ്ട് പേടിച്ച് ബോധം പോയതോ? വാസുദേവൻ്റെ ചോദ്യം കേട്ടതും പത്മനാഭൻ അയാളെ കടുപ്പിച്ചൊന്ന് നോക്കി. വേറൊന്നും അല്ല പപ്പേട്ടാ, ആ രാഘവേട്ടനൊക്കെ അങ്ങനെയാ പറയുന്നത്. ഒന്ന് ഇറങ്ങി പോടാ അവിടുന്ന്, എനിക്കൊന്ന് കിടക്കണം, പത്മനാഭൻ ദേഷ്യത്തോടെ പറഞ്ഞു. വാസുദേവൻ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. പത്മനാഭൻ തല ഉയർത്തി വാസുദേവൻ പോയോ എന്ന് നോക്കി. പിന്നെ പതിയെ ബെഞ്ചിൽ എഴുന്നേറ്റിരുന്നു. ഛേ, എന്നാലും ആകെ നാണക്കേടായി. ഏത് നേരത്താണോ എനിക്ക് അങ്ങോട്ട് മൂത്രമൊഴിക്കാൻ പോകാൻ തോന്നിയത്? നാട്ടിലിനി എങ്ങനെ തല ഉയർത്തി നടക്കും ഞാൻ? പ്രമാണിയായ പത്മനാഭൻ എന്തോ കണ്ട് പേടിച്ച് ബോധം പോയെന്നൊക്കെ നാട്ടുകാരറിഞ്ഞ ഇതിൽ പരം നാണക്കേട് വേറുണ്ടോ? പത്മനാഭൻ ദേഷ്യത്തോടെ ബെഞ്ചിൽ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. പ്രഷർ കൂടി ബോധം കെട്ട് വീണതാണെന്ന് ബോധം വന്നപ്പോൾ താൻ എല്ലാവരോടും പറഞ്ഞതാണ്. പക്ഷേ അതാരും വിശ്വസിച്ച മട്ടൊന്നും കാണുന്നില്ല. എന്നാലും എന്തായിരിക്കും താൻ കണ്ട ആ നിഴൽ രൂപം? ഇനി വാസുദേവൻ പറഞ്ഞ പോലെ വല്ല ചാത്തന്മാരും ആയിരിക്കുമോ? ഇരുട്ടിൽ അനങ്ങുന്നൊരു നിഴൽ രൂപം, അതും രണ്ട് പേരുടെ ശരീരപ്രകൃതിയുള്ള ഒന്ന്. മിക്കവാറും ചാത്തന്മാർ തന്നെയായിരിക്കും. എന്തോ ഭാഗ്യം കൊണ്ടാ താൻ രക്ഷപ്പെട്ടത്. എന്തായാലും നാളെ തന്നെ കുടുംബക്ഷേത്രത്തിൽ പോയൊരു വഴിപാട് കഴിക്കണം. പോറ്റിയെ കൊണ്ടൊരു നൂലും ജപിച്ചു കെട്ടണം. പത്മനാഭൻ അതും ചിന്തിച്ചുകൊണ്ട് പതിയെ ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റു. തുടരും.